Hi all, welcome back to my YouTube channel FactzOnly. ഇന്ന് പീപ്പിൾസ് ചോയ്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സംവരണത്തെക്കുറിച്ചാണ്. വർണ്ണ വ്യവസ്ഥയുടെ ഒരു ഉപോൽപ്പന്നമായിരുന്നു ജാതി വ്യവസ്ഥ. വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ട് ജീവിച്ചിരുന്ന സാമൂഹ്യ വിഭാഗങ്ങളിൽ പിൽക്കാലത്ത് വിവിധ ജാതികളായി അറിയപ്പെട്ടു. കാലക്രമേണ മേൽജാതി, താഴ്ന്ന ജാതി എന്നിങ്ങനെയുള്ള തരംതിരിവും സാമൂഹ്യ വിഭാഗങ്ങളിൽ ഉണ്ടായി. ഇങ്ങനെ രൂപപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട സാമൂഹ്യ വിഭാഗങ്ങൾ കടുത്ത സാമൂഹിക അസമത്വവും അനീതികളും അനുഭവിച്ചു. ഇത്തരം ജനവിഭാഗങ്ങൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും നിഷേധിക്കപ്പെട്ടു. തൊഴിലിടങ്ങളിലും ഭരണ സംവിധാനങ്ങളിലും ഇവർ തഴയപ്പെട്ടു. കടുത്ത അസമത്വങ്ങളിലൂടെയാണ് ഇവർ കടന്നുപോയിട്ടുള്ളത്. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ അവർ ചില നടപടികൾ സ്വീകരിച്ചിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതൊന്നും ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നില്ല എന്ന് മാത്രം. അവരുടെ ഭരണം നിലനിർത്തുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ ഭരണഘടന രൂപം കൊണ്ടപ്പോൾ ഡോക്ടർ BR Ambedkar സംവരണം എന്ന ആശയം ഭരണഘടനയിൽ എഴുതി ചേർത്തു. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 15 പ്രകാരം ജാതി, മതം, ലിംഗം, ജന്മസ്ഥലം എന്നിങ്ങനെയുള്ള തരംതിരിവുകളെ വിലക്കുന്നു. എന്നാൽ സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തിന് പുരോഗതിയിലേക്ക് നയിക്കുവാനായി സർക്കാരുകൾക്ക് ചില ഉപാധികൾ ചെയ്തു നൽകുവാൻ കഴിയും. 1953-ലെ കാക്ക കലേൽക്കാർ റിപ്പോർട്ട് സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ ഉന്നമനത്തിലേക്ക് ഉയർത്താനും അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായുള്ള പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുമായി ചില പിന്നോക്ക വിഭാഗങ്ങൾക്ക് സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സംവരണം ശുപാർശ ചെയ്തു. 1980-ൽ BP Mandal നേതൃത്വം നൽകിയ പ്രശസ്തമായ മണ്ഡൽ കമ്മീഷൻ നിലവിൽ വന്നു. OBC എന്നറിയപ്പെടുന്ന മറ്റുള്ള പിന്നോക്ക വിഭാഗങ്ങളെ കണ്ടെത്തുക എന്നതായിരുന്നു ഈ കമ്മീഷന്റെ ഉദ്ദേശ ലക്ഷ്യം. 1980-ൽ OBC വിഭാഗങ്ങൾക്ക് 27%-വും SC വിഭാഗങ്ങൾക്ക് 15%-വും ST വിഭാഗങ്ങൾക്ക് 7.5%-വും സർക്കാർ ജോലികളിൽ സംവരണം നൽകണമെന്ന് ഈ കമ്മീഷൻ റിപ്പോർട്ട് ശുപാർശ ചെയ്തു. ഏകദേശം 10 വർഷങ്ങൾക്ക് ശേഷം 1990-ൽ കേന്ദ്ര ഗവൺമെന്റ് ഈ ശുപാർശ അംഗീകരിക്കുകയും ഈ സംവരണം നിലവിൽ വരുത്തുകയും ചെയ്തു. ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമിയെ തന്നെ മാറ്റിമറിച്ച പ്രക്ഷോഭങ്ങളായിരുന്നു പിന്നീട് നാം കണ്ടത്. പിന്നീട് 2005-ലെ ഇന്ത്യൻ ഭരണഘടനയുടെ 93-ാം ഭേദഗതി ചെയ്തുകൊണ്ട് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അതായത് സർക്കാർ സഹായം ലഭിക്കുന്ന സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സംവരണം നിർബന്ധമാക്കി. കാലാകാലങ്ങളായി വിവിധ ഭരണഘടനാ ഭേദഗതികളും കമ്മീഷനുകളും സംവരണത്തിൽ കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. സംവരണം എന്നതൊരു സ്ഥിരോപാധിയല്ല. പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ ഉന്നതിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംവരണം തന്നെ എടുത്തു മാറ്റാൻ കഴിയും. ഇന്ത്യയിലെ സംവരണം എന്നത് അനേകായിരം പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ കൈപിടിച്ചുയർത്തിയിട്ടുണ്ടെങ്കിലും ഇന്നും സംവരണം ഒരു വിവാദ വിഷയം തന്നെയാണ്. സംവരണത്തിനെതിരെ സംസാരിക്കുന്നവരുടെ പ്രധാന വാദമുഖങ്ങളിൽ ഒന്ന് സംവരണേതര വിഭാഗങ്ങളിലും ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുണ്ടെന്നും അവർക്ക് കൂടി സംവരണം ഏർപ്പെടുത്തിയാൽ മാത്രമേ തുല്യത നടപ്പിലാവൂ എന്നുള്ളതുമാണ്. ഇക്കൂട്ടർ അറിയേണ്ട ഒരു കാര്യം, സംവരണം എന്ന ആശയം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള ഒരാശയമല്ല എന്നും സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ പുരോഗതിയിലേക്ക് നയിക്കുവാനുള്ള ഒരു ആശയമാണ് എന്നുള്ളതുമാണ്. അതുപോലെ തന്നെ സംവരണേതര വിഭാഗങ്ങളിലുള്ളവർ ആരും തന്നെ ചരിത്രപരമായ അനീതികളോ ജാതീയപരമായ മാറ്റി നിർത്തലുകളോ മൂലം അനീതി അനുഭവിച്ചവരോ ഇപ്പോഴും അനീതി അനുഭവിക്കുന്നവരോ അല്ല. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതികൾ സർക്കാർ രൂപീകരിച്ച് ഇക്കൂട്ടരെ സഹായിക്കുകയാണ് ആവശ്യം. അല്ലാതെ സംവരണത്തിൽ ഇവരെ ഉൾപ്പെടുത്തുക എന്നുള്ളതല്ല ഇതിനുള്ള പോംവഴി. ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്നെനിക്കറിയാം. നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.